നമസ്കാരം. സിപിഎമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കിടെ നേതൃത്വത്തെ വലച്ച് സിപിഎമ്മിൽ കൂട്ടരാജി തുടരുന്നു. പ്രാദേശിക വിഷയങ്ങളിലെ പ്രശ്നങ്ങൾ മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിലെ കാരണങ്ങൾ വരെ രാജിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം, അരൂക്കുറ്റി, ഹരിപ്പാട് എന്നിവിടങ്ങളിലായി രാജിക്കത്ത് നൽകിയവരുടെ എണ്ണം 105ആയി. ആലപ്പുഴ കായംകുളം ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റി പരിധിയിൽ ആലുമൂട് സൊസൈറ്റി ബ്രാഞ്ചുകളിൽ നിന്നായി 10 പേരാണ് ഇന്നലെ മാത്രം രാജിക്കത്ത് നൽകിയത്. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിലെ മാവേലി സ്റ്റോർ ബ്രാഞ്ചിലെ 4 പേരെ ബ്രാഞ്ച് സമ്മേളനത്തിന് തൊട്ടുമുൻപ് പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കൂട്ടരാജി. ഗ്രാമസഭ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരുന്നു തുടക്കം. തുടർന്നാണ് ലോക്കൽ കമ്മിറ്റി അംഗം വിപിൻ ദാസ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ശ്യാം രാജേന്ദ്രൻ, പാർട്ടി അംഗം മോഹനൻ പിള്ള എന്നിവർക്കെതിരെ നേരത്തെ നടപടിയെടുത്തത്. പ്രാദേശിക വിഭാഗീയതയെ തുടർന്ന് സ്വീകരിച്ച നടപടി തെരഞ്ഞെടുപ്പ് സമയത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ ഇടപെട്ട് ഒഴിവാക്കിയിരുന്നു. എന്നാൽ സമ്മേളനം പ്രഖ്യാപിച്ചതോടെ വീണ്ടും ഇവരെ പുറത്താക്കിയതാണ് പ്രതിഷേധ രാജികൾക്ക് ഇടയാക്കിയത്. ഇതോടെ പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ രാജിവെച്ച പാർട്ടി അംഗങ്ങളുടെ എണ്ണം 22ആയി. ഹരിപ്പാട് കുമാരപുരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം രാജിക്കത്ത് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിഭാഗം ബിജെപിക്ക് വളരാൻ വഴിയൊരുക്കിയെന്ന് രാജിക്കത്ത് നൽകിയവർ ആരോപിക്കുന്നു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് അനുനയശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. അമ്പലപ്പുഴയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയാണ് രാജി നൽകിയത്. വിഭാഗീയതയുടെ ഭാഗമായി പഞ്ചായത്ത് ഭരണം തന്നെ നഷ്ടമായ കുട്ടനാട്ടിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടരുകയാണ്. കരുതലോടെയാണ് ഔദ്യോഗിക പക്ഷം നീങ്ങുന്നത്. ആലപ്പുഴ ജില്ലയിലാകെ വിഭാഗീയത രൂക്ഷമായതിനാൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ സമവായത്തിലൂടെ പൂർത്തിയാക്കുക പാർട്ടി ജില്ലാ നേതാക്കൾക്ക് വെല്ലുവിളിയാണ്. ആലപ്പുഴയിൽ മാത്രമല്ല, ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഇത്തരം പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. പലയിടത്തും അത് രാജിയിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കണ്ണൂർ ജില്ലയിൽ തുടക്കത്തിൽ തന്നെ ഇ.പി. ജയരാജൻ വിഷയത്തിൽ കടുത്ത പ്രതിഷേധവുമായി ചില നേതാക്കൾ രംഗത്തെത്തിയത് സിപിഎമ്മിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഒപ്പം തന്നെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ സ്വന്തം സ്ഥലമായ മൊറാഴയിൽ അവിടെ ബ്രാഞ്ച് സമ്മേളനത്തിനിടെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടായി, തർക്കങ്ങൾ ഉണ്ടായി. ബ്രാഞ്ച് സമ്മേളനം മുടങ്ങുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. തൃശ്ശൂരും ഇതേ അവസ്ഥയാണ് തുടരുന്നത്. പല ബ്രാഞ്ചുകളിലും വലിയ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്. ഇപ്പോൾ ഈ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വരെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉന്നയിക്കപ്പെടുന്നു. സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെയൊക്കെ ഉയരുന്ന ആരോപണങ്ങൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തോതിൽ മങ്ങലേൽപ്പിക്കുന്നു. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ വ്യക്തമായി പ്രതികരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പാർട്ടിക്ക് ഉണ്ടായ അപചയത്തിന് കാരണമെന്താണ്? ആവശ്യമില്ലാത്തവരെ വലിച്ച് തോളിൽ കയറ്റിയതാണ് ഈ വിഷയങ്ങൾക്കൊക്കെ കാരണം എന്ന പ്രതികരണമാണ് ഉണ്ടാകുന്നത്. PV Anwar MLA മടിയിലിരുത്തിക്കൊണ്ട് ഇത്രയും കാലം മുമ്പോട്ട് പോയ സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന ആരോപണവും വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും ഏതാണ്ട് തർക്കങ്ങളുടെയും കലക്കലുകളുടെയും വേദിയായി മാറുന്ന അവസ്ഥയാണ് കാണുന്നത്.
കൂട്ടരാജി ഉണ്ടായ ആലപ്പുഴയിലാണ് ഏറ്റവും വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് പരാതി. ഒപ്പം കണ്ണൂരും. ആലപ്പുഴയിലെ ഏതാണ്ട് എല്ലാ ഏരിയകളിലും ബ്രാഞ്ചുകളിലും ലോക്കൽ കമ്മിറ്റികളിലും ഒക്കെ തന്നെ വലിയ തർക്കങ്ങളും വലിയ വെല്ലുവിളിയുമാണ് ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി ഇത്തരത്തിൽ പലരെയും പലതിനെയും കയറൂരി വിട്ടിരിക്കുകയാണെന്നും ആഭ്യന്തര വകുപ്പിന് എല്ലാ വിഷയത്തിലും നിയന്ത്രണം നഷ്ടമായെന്നുമൊക്കെയാണ് പല ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും ആരോപിക്കുന്നത്. പോലീസിനെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാൻ സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിനോ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയാത്തത്? അതുപോലെ CPM സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച നിലമ്പൂർ MLA ഇത്തരത്തിൽ എല്ലാം പറയാൻ വിളിച്ച് പറഞ്ഞു വിട്ടിരിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ വിവിധ സമ്മേളനങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്.